നമസ്കാരം. ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കഴിഞ്ഞ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ എല്ലാ ഇലക്ട്രിസിറ്റി ഉപഭോക്താക്കൾക്കും അമിതമായ ഇലക്ട്രിസിറ്റി ബിൽ വരികയുണ്ടായി. അതിൽ ചില പ്രധാന കാരണങ്ങൾ മാത്രമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ എല്ലാ ongrid ഉപഭോക്താക്കൾക്കും ഒരു യൂണിറ്റിന് പതിനഞ്ച് പൈസ വെച്ച് energy duty ചാർജ് ചെയ്യുകയുണ്ടായി. അത് നമ്മുടെ ബില്ലിനെ സാരമായി ബാധിച്ചിട്ടുണ്ട്. അതുപോലെ ongrid ഉപഭോക്താക്കളുടെ ഇയർലി സെറ്റിൽമെൻറ്റ് സെപ്റ്റംബർ മാസത്തിലായിരുന്നത് ഇപ്പോൾ ഗവൺമെൻറ് മാർച്ച് മാസത്തിലേക്ക് മാറ്റുകയുണ്ടായി. അങ്ങനെ വരുമ്പോൾ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ കൺസപ്ഷൻ വരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ongrid ത്രൂ നമുക്ക് എക്സ്പോർട്ടിംഗ് എക്സസ് യൂണിറ്റ് നമുക്ക് നൽകാൻ കഴിയുകയില്ല. ആ ഒരു കാരണം നമ്മുടെ ബില്ലിനെ, നമ്മുടെ നിലവിലുള്ള കൺസപ്ഷനെ അല്ലെങ്കിൽ മന്ത്ലി ബില്ലിനെ കൂട്ടുന്നതിനൊരു കാരണമാണ്. അത് പ്രധാന കാരണമാണത്. അതുപോലെ നമ്മുടെ ബില്ല് കൂടുന്നതിന് മറ്റൊരു കാരണമാണ്, സാധാരണ ഒരു ongrid വെക്കുന്നവർക്ക്, ongrid വെച്ചിരിക്കുന്നവർ അവരുടെ കൺസപ്ഷൻ നോർമലി ഒരല്പം കൂടുതൽ വരും. അത് അവരുപയോഗിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ongrid ഉപഭോക്താക്കളായാലും അല്ലേലും അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ ഒരു പ്രതിമാസം ഉപയോഗം ഉണ്ടെങ്കിൽ അത് ടി ഒ ഡി കാൽക്കുലേഷനിലേക്ക് പോകും. ഈ ടി ഒ ഡി കാൽക്കുലേഷനെ കുറിച്ച് ഞങ്ങളുടെ ഇതിനു മുമ്പത്തെ വീഡിയോയ്ക്കകത്തുണ്ട്. ഈ ടി ഒ ഡി കാൽക്കുലേഷൻ വെച്ച് വരുമ്പോൾ പീക്ക് ടൈമിലെ കാൽക്കുലേഷൻ, അതായത് വൈകുന്നേരം ആറ് മുതൽ പത്ത് മണി വരെയുള്ള പീക്ക് ടൈമിലെ കാൽക്കുലേഷന് എട്ട് രൂപയ്ക്ക് മുകളിൽ ഒരു യൂണിറ്റിന് അവർ ചാർജ് ചെയ്യും. ഇതും നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ല് അമിതമായി കൂടുന്നതിന് കാരണമായിട്ടുള്ളതാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ല് കൂടാനുണ്ടായ ചില കാരണങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. അതുപോലെ തന്നെ എല്ലാ ongrid ഉപഭോക്താക്കളും ഈ കഴിഞ്ഞ മാസങ്ങളിൽ ശരാശരി ഇലക്ട്രിസിറ്റി ജനറേഷൻ ഓൺ ഗ്രിഡിൽ നിന്ന് ജനറേഷൻ കുറവുണ്ടെന്നുള്ളൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അതിൻ്റെ കാരണം തീർച്ചയായിട്ടും, പ്രധാനപ്പെട്ട കാരണങ്ങൾ തീർച്ചയായിട്ടും അടുത്ത വീഡിയോയ്ക്കകത്ത് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. നന്ദി, നമസ്കാരം.